ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന പ്ലാന്റാണ് Match stick plant. ആ പേര് പോലെ തന്നെ നമ്മുടെ തീപ്പെട്ടി കൊള്ളി എന്ന പേര് പോലെ തന്നെ അന്വർത്ഥമാക്കിക്കൊണ്ടാണ് ഈ പ്ലാന്റ് കാണപ്പെടുന്നത്. ഇത് കണ്ടോ, ശരിക്കും സൂക്ഷിച്ച് നോക്കിയാൽ ഈ പിങ്കും ഈ വയലറ്റ് ഷെയ്ഡും കൂടെ നമ്മൾ നോക്കിയാൽ അറിയാം തീപ്പെട്ടിക്കൊള്ളി പോലെ തന്നെയാണ്. ഇപ്പോൾ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ പ്ലാന്റ്. ഇത് പൂക്കളൊക്കെ കൊഴിഞ്ഞ് പോയതാണ്. നമ്മൾ ആദ്യം ഇങ്ങനെ പ്ലാന്റ് കയറി വന്നതിന് ശേഷം ഇതുപോലെ പിങ്ക് കളറാവുകയും അത് കഴിയുമ്പോഴാണ് ഈ വയലറ്റ് കളറ് നമുക്കാവുകയും ചെയ്യുന്നത്. ഈ വയലറ്റ് കളറിൽ തന്നെ ഏകദേശം ഒരു മൂന്നാഴ്ചയിലധികം ഇതേപോലെ തന്നെ നിന്നിട്ട് പിന്നെ ഇങ്ങനെയാണ് പൂ മാറ്റം സംഭവിക്കുന്നത്. അതായത് ഈ പൂക്കളൊക്കെ മാറി നിൽക്കുന്ന ഒരു ഇതാണ് ഇത്. അതേപോലെ തന്നെ ഇതാണ് നമ്മൾ ഇതിൻ്റെ കടകളാണ് നമ്മൾ പുതിയ പ്ലാന്റായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ നോക്കിയാൽ നിങ്ങൾക്കറിയാം, വെള്ളം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഈ പ്ലാന്റിന് സ്വമേധയാ വെള്ളം സ്റ്റോർ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്. റൂട്ട് വഴി ഇതിൽ വെള്ളം സ്റ്റോർ ചെയ്യുകയാണ് പതിവ്. അപ്പോൾ വളരെ കെയറിങ് ഒന്നും തന്നെ ആവശ്യമില്ലാത്ത ഒരു പ്ലാന്റാണിത്. ഈ നമുക്ക് ഇതുപോലെ ഈ പൂ തന്നെ ഏകദേശം ഇതുപോലെ തന്നെ നമുക്ക് ഒരു നാലഞ്ച് മാസത്തോളം ഇതേപോലെ തന്നെ നിൽക്കും. കാണാൻ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നേ ഉള്ളൂ. ഇങ്ങനെ വന്നതിന് ശേഷം കേട്ടോ ഒരു മൂന്നാഴ്ച ഇങ്ങനെ നിന്നിട്ട് ഇതേപോലെ മാറ്റം സംഭവിക്കും. എങ്കിൽ പോലും നമുക്ക് ഈ ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാണ്. നിറച്ചും പൂക്കളൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ കണ്ണിന് കുളിർമയേകുന്ന ഒരു കാഴ്ച തന്നെയാണിത്. അപ്പോൾ എല്ലാവർക്കും മാസ്റ്റിക് പ്ലാന്റിൻ്റെ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അങ്ങനെയെങ്കിൽ എല്ലാവരും തുടർന്നും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുടെ വിശേഷവുമായി എത്തുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.